വേടന്റെ വാക്കുകളും വരികളും ഇങ്ങനെ നീളെ നീളെ മുഴങ്ങുകയാണ്. എവിടെ നോക്കിയാലും വേടന്റെ ഒരു മയം തന്നെയാണ്, കാറ്റ് പോലെ അലയടിക്കുകയാണ് വേടൻ എന്ന് പറഞ്ഞുള്ള ആ ശബ്ദം തന്നെ. വേടൻ മനോഹരമായിട്ടുള്ള കവിതകൾ സൃഷ്ടിക്കുന്ന നല്ലൊരു കവിയാണ്. അത് നമ്മുടെ കാതോരം ഇങ്ങനെ നീളെ മുഴങ്ങുകയാണ്, കേൾക്കുകയാണ്. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗൂഗിളിൽ നമ്മൾ വേടൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ, ടൈപ്പ് ചെയ്താൽ എന്താണ് വിക്കിപീഡിയ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് നമുക്ക് നോക്കിയാലോ, നോക്കാം. അപ്പൊ നമ്മൾ വേടൻ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നിരിക്കുന്നത് ഇതാണ്. ഹിരൺദാസ് മുരളി എന്നാണ് വേടന്റെ പൂർണ്ണമായിട്ടുള്ള പേര്. ഹിരൺദാസ് മുരളി. മുരളി എന്ന് പറഞ്ഞ പിതാവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇന്ത്യൻ റാപ്പറാണ്, നന്നായിട്ട് ഗാനങ്ങൾ രചിക്കുന്ന നല്ലൊരു കവിയാണ് വേടൻ. പിന്നെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ജന്മനാമം ഹിരൺദാസ് മുരളി എന്ന് തന്നെയാണ്. ജനിച്ചത് 1994 ഒക്ടോബർ 25-നാണ്. പ്രായം 30 വയസ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ, കേരളം, ഇന്ത്യ എന്നും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ തൃശ്ശൂരാണ് വേടന്റെ സ്ഥലമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ വിഭാഗങ്ങൾ, അതായത് അദ്ദേഹം ചെയ്യുന്ന പാട്ടിന്റെ വിഭാഗം മലയാളം ഹിപ്പ് ഹോപ്പ് റാപ്പാണ് ചെയ്യുന്നത്. റാപ്പറാണ്, ഒരു മലയാളത്തിലുള്ള റാപ്പറാണ് വേടൻ. തൊഴിലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. റാപ്പർ, നന്നായിട്ട് ഗാനങ്ങൾ രചിക്കുന്ന നല്ലൊരു കവി, ഇതൊക്കെയാണ് തൊഴിലുകളായിട്ട് കൊടുത്തിട്ടുള്ളത്. സജീവമായിട്ടുള്ള വർഷം 2020-ലാണ് വേടൻ തുടക്കം കുറിക്കുന്നത്. റാപ്പർ എന്ന് പറഞ്ഞ തന്റെ കരിയർ തുടങ്ങുന്നത് 2020-ലാണ്. 2020-ൽ ഈ കരിയർ എന്ന് പറഞ്ഞ ആ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ 2020 ജൂണിൽ വോയിസ് ഓഫ് the voiceless എന്ന് പറഞ്ഞ ആ ഒരു ആൽബത്തോടു കൂടിയാണ് വേടൻ തന്റെ ചുവടുകൾ ഇങ്ങനെ മലയാളികളുടെ മുന്നിലേക്ക് എടുത്തു വെക്കുന്നത്. തന്റെ ആദ്യ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ പുറത്തിറങ്ങിയതോടെയാണ് 2020-ൽ വേടൻ ആദ്യമായിട്ട് വേടന് പ്രാധാന്യം ലഭിച്ചതെന്നും കൂടി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അന്ന് 25 വയസ്സായിരുന്നു. അതേ വർഷം തന്നെ അദ്ദേഹത്തിന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന രണ്ടാമത്തെ മ്യൂസിക് വീഡിയോയും കൂടി പുറത്തു വന്നു. 2024-ൽ മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമയിൽ സുഷിൻ ശ്യാമുമായിട്ട് വേടൻ സഹകരിച്ചു. ആ സിനിമയിൽ സുഷിൻ ശ്യാം സംഗീതം കൊടുത്ത പാട്ട് മന്ത്രതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, ആ പാട്ടുണ്ടല്ല, അത് വേടനാണ് ആലപിച്ചത്. വേടന്റെ തന്നെ രചനയായിരുന്നു ആ പാട്ട്. അപ്പൊ ആ പാട്ടിലൂടെ വേടനാണ് ഹിറ്റായി മാറി. ശരിക്കും പറഞ്ഞാൽ ആ പാട്ടാണ് വേടന് നല്ലൊരു ഹൈപ്പ് കൊടുത്തത്. കേരളത്തിലെ ജനങ്ങൾ കൂടുതലും വേടനെ മനസ്സിലാക്കിയത് ആ പാട്ടിലൂടെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അങ്ങനെ വേടൻ അങ്ങനെ കത്തിക്കേറി അങ്ങനെ ചീറിപ്പാഞ്ഞ് അടിപൊളിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ ആ പാട്ടിലൂടെ. പിന്നെ കുറച്ചും കൂടി താഴോട്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ സ്വകാര്യ ജീവിതം, അദ്ദേഹത്തിന്റെ സ്വകാര്യ പേഴ്സണൽ ലൈഫ് കൊടുത്തിട്ടുണ്ട്. വേടൻ കേരളത്തിലെ തൃശ്ശൂരിലാണ് ജനിച്ചത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, തൃശ്ശൂരിലാണ് അദ്ദേഹം ജനിച്ചത്. തൃശ്ശൂരാണ് അദ്ദേഹത്തിന്റെ മണ്ണ്. അദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കൻ തമിഴാണ്. ശ്രീലങ്കയിലെ ഒരു തമിഴ് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണ് അദ്ദേഹത്തിന്റെ അമ്മ. ശ്രീലങ്കയിലെ ജാഫനയിലാണ് ജനിച്ചത് അമ്മ. പിന്നീട് വിവാഹത്തിന് മുമ്പ് അവർ തമിഴ്നാട്ടിലെ ഊട്ടിയിലേക്ക് കുടിയേറി എന്നാണ് കൊടുത്തിട്ടുള്ളത്. വേടന്റെ അച്ഛൻ മുരളിയാണ്. മുരളി എന്നാണ് പേര് വേടന്റെ അച്ഛന്റെ. കേരളത്തിലെ തൃശ്ശൂരിൽ ജനിച്ച മലയാളിയാണ് മുരളി എന്ന ആ മനുഷ്യൻ.
തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള സ്വപ്നഭൂമി എന്ന റെസിഡൻസിയിലാണ് വേടൻ വളർന്നത് എന്നും കൂടിയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വേടനെ കുറിച്ചുള്ള വിവാദങ്ങളാണ് വിക്കിപീഡിയയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെക്കുറിച്ചൊക്കെ വിക്കിപീഡിയയിൽ എഴുതുമ്പോൾ അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ, കോട്ടങ്ങളൊക്കെ കൊടുക്കും. അതാണ് വിക്കിപീഡിയ സൂചിപ്പിച്ചു പോകുന്നത്. അപ്പോൾ വിവാദങ്ങൾ കൊടുത്തിട്ടുണ്ട്. വിവാദങ്ങളിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ 2021 മീ ടു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഒരു ഫേസ്ബുക്ക് പേജിൽ പങ്കിട്ട ഒരു പോസ്റ്റ് വഴി വേടനെതിരെ ലൈംഗിക ദുരുപയോഗം ആരോപിച്ച ചില സ്ത്രീകൾ രംഗത്തെത്തി. പിന്നീട് അദ്ദേഹം ആരോപണങ്ങൾക്ക് ക്ഷമാപണം നടത്തി എന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. മീ ടു വലിയ സംഭവമായിട്ട് ഇങ്ങനെ നിലനിന്നതാണല്ലോ. സ്ത്രീകളുടെ ഒരു സുരക്ഷയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഉയർന്നു വന്ന വലിയൊരു ക്യാമ്പയിൻ ആയിരുന്നു. അപ്പൊ വുമൻ അഗനൈസ്റ്റ് സെക്സ്വൽ ഹരാസ്മെന്റ് ആയിട്ട് ഉയർന്നു വന്ന ആ പരാതിയിൽ ആ ക്യാമ്പയിനിൽ 2021 ജൂണിൽ ഉയർന്നു വന്ന മീ ടു ആരോപണത്തിനെ തുടർന്ന് വേടൻ മാപ്പ് പറയുകയുണ്ടായി. ഫേസ്ബുക്കിൽ വേടന്റെ പോസ്റ്റ് പങ്കുവച്ചു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പ്രിയമുള്ളവരെ, തെറ്റുതിരുത്താനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടെയാണ് ഈ പോസ്റ്റ് ഞാൻ ഇടുന്നത്. സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും കണ്ടിരുന്ന സ്ത്രീകളോടുള്ള എൻ്റെ പെരുമാറ്റത്തിൽ സംഭവിച്ച പിഴവുകൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കടുത്ത ഖേദവും ആത്മനിന്ദയും പശ്ചാത്തലവും തോന്നിക്കുന്നുണ്ട്. ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പ്രതികരണ പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചപ്പോൾ സ്ത്രീകൾക്ക് മോശം അനുഭവങ്ങളുടെ തുടർച്ചയായതിലും ഇന്ന് ഞാൻ ഒരുപാട് ഖേദിക്കുന്നു. എൻ്റെ നേർക്കുള്ള നിങ്ങളുടെ എല്ലാ വിമർശനങ്ങളും ഞാൻ താഴ്മയോടെ ഉൾക്കൊള്ളുകയും നിലവിൽ ഉൾപ്പെട്ട എല്ലാ വിഷയങ്ങളിലും നിർവാജ്യമായി മാപ്പ് പറയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് നീളം അങ്ങനെ എഴുതിയ ഒരുപാട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എഴുതിയ ഒരു പോസ്റ്റ് അദ്ദേഹം ചെയ്തു. അതോടുകൂടി തന്നെ അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇപ്പൊ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. വിക്കിപീഡിയ നമ്മളെ നന്നായിട്ട് സൂചിപ്പിച്ചു തരുന്നുണ്ട്. പിന്നെ വിവാദങ്ങളിൽ രണ്ടാമതായിട്ട് കൊടുത്തിട്ടുള്ളത് മയക്കുമരുന്ന് പ്രവർത്തനങ്ങളും സംരക്ഷിത വന്യജീവി സ്വത്തുക്കളുടെ കൈവശവും. അത് നമുക്കറിയാവുന്നതാണ്. ഈ അടുത്ത് നമ്മൾ കേട്ടതാണ്. 2025 ഏപ്രിൽ 28-ന് കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിൽ നിന്നും ഏകദേശം 6 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് വേടനെയും മറ്റ് 8 സുഹൃത്തുക്കളെയും കേരള എക്സൈസ് വകുപ്പ് അറസ്റ്റ് ചെയ്തു. നമുക്കറിയാവുന്ന സംഭവം തന്നെയാണ്. അതേസമയം മയക്കുമരുന്ന് കൈവശം വെച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലൊക്കെ അനധികൃതമായിട്ട് പുലിയുടെ പല്ല് കണ്ടെത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കഴുത്തിലൊരു മാലയുണ്ടായിരുന്നു. ആ മാലയിൽ നിന്ന് പുലിപ്പല്ല് കണ്ടെത്തി. അതൊക്കെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ആ പുലിപ്പല്ല് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. തായ്ലൻഡിൽ നിന്നാണ് വേടൻ ഇത് വാങ്ങിയെന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. തായ്ലൻഡിൽ നിന്നുള്ള ഏതോ സുഹൃത്ത് വേടൻ സമ്മാനിച്ചതായിട്ടാണ് നമ്മൾ ന്യൂസുകൾ വഴിയൊക്കെ അറിഞ്ഞത്. അപ്പൊ ഈ പുലിപ്പല്ല് വലിയൊരു എന്താ പറയണ ഒരു സംഭവമായിട്ട് തന്നെ മാറുകയുണ്ടായി. അതുപോലെ തന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്. നമ്മുടെ തൃശ്ശൂർ സ്വദേശിയായ ഒരാൾ സുരേഷ് ഗോപി നമ്മുടെ MP-ക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതും അദ്ദേഹം, അതായത് സുരേഷ് ഗോപി MP ധരിച്ചിരുന്ന മാലയിൽ ഇതേപോലുള്ളൊരു പുലിപ്പല്ലുണ്ട് എന്നുള്ളൊരു സൂചന കണ്ടെത്തുകയും അതിനെ തുടർന്നൊരു പരാതി കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പ്രശ്നം കൂടി ഇതിൽ ഉന്നയിച്ച് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയുള്ളത് ഡിസ്കോഗ്രാഫിയാണ്. പാട്ടുകളുടെ ഒരു പ്രപഞ്ചം തന്നെ വേടനെ കുറിച്ചാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമതായിട്ട് 2021 നരബലി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടിലൂടെ അദ്ദേഹം കത്തി കയറി. അതൊരു സിനിമയിലാണ് ഉണ്ടായത്. നായാട്ട് എന്ന് പറഞ്ഞ പടം. നായാട്ട് എന്ന് പറഞ്ഞ പടം എല്ലാവർക്കും അറിയാവുന്നതാണ്. ജോജു ജോർജും അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബനൊക്കെ അഭിനയിച്ച സിനിമയാണ് നായാട്ട്. അപ്പൊ ആ സിനിമയിലെ നരബലി എന്ന് പറഞ്ഞ പാട്ട് വേടൻ തന്നെ ആലപിച്ചതാണ്. അടിപൊളിയല്ലായിരുന്നു, സൂപ്പർ സംഭവമായിരുന്നു. പിന്നെ കൊടുത്തിട്ടുള്ളത് 2022 മരണത്തിന്റെ നിറം, മരണത്തിന്റെ നിറം എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അത് നോ വേ ഔട്ട് എന്ന് പറഞ്ഞ പടത്തിലെയാണ്. ആ പടത്തിൽ രമേശ് പിഷാരടിയൊക്കെയാണ് അഭിനയിച്ചിട്ടുള്ളത്. ആ പടത്തിൽ വേടൻ തന്നെയാണ് ആ പാട്ട് പാടിയത്. 2024 കുതന്ത്രം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പാട്ടില്ലേ, മഞ്ഞുമ്മൽ ബോയ്സിൽ, ആ പാട്ട് വേടൻ പാടുകയുണ്ടായി. വേടൻ തന്നെ എഴുതിയ വരികളാണത്. പിന്നീട് 2024 വർഷത്തിൽ തന്നെ കൊണ്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കിടുക്കാച്ചി പെപ്പയുടെ ഒരു പടം ഇറങ്ങി. ആ പടത്തിലെ സാം CS സംഗീതം കൊടുത്തൊരു പാട്ടുണ്ട്, വേടൻ പാടി അതിമനോഹരമായിട്ടുള്ള പാട്ട്. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരും അവളല്ലേ കണ്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. അടിപൊളി സംഭവമല്ലേ അത്, കിടുക്കാച്ചി സംഭവമാണ്. പിന്നെ പറഞ്ഞ all we imagine all light, അത് അടിപൊളി കിടുക്കാച്ചി കുറെ അവാർഡുകളൊക്കെ വാരിക്കൂട്ടിയ സിനിമയാണ്. കനി കുസൃതി, ദിവ്യപ്രഭയൊക്കെ അഭിനയിച്ച പടമാണ്. ആ പടത്തിൽ വേടൻ പാടിയത് കില്ലാടിയായിട്ടുള്ള അടിപൊളി പാട്ടാണ്, ഒന്ന് കേട്ടു നോക്കണം, സൂപ്പർ പാട്ടാണ്. ഇത് പായൽ കപാഡിയാണ് അതിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് ഈ സിനിമയുടെ. അപ്പൊ വേടൻ പാടിയ സിനിമകളെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞു വന്നത്. അതിൽ 2024 അനൂപ് മേനോൻ നായകനായി മാറിയ ഒരു പടം ഉണ്ടായിരുന്നു, ചെക്ക്മേറ്റ് എന്ന് പറഞ്ഞ cinema. അത് രതീഷ് ശേഖറാണ് അതിൽ മ്യൂസിക് ഒരുക്കിയിട്ടുള്ളത്. ആ പാട്ട് ഇങ്ങനെയാണ്: വഴികൾ മാറുണ്ട് ആരുണ്ടെതിരെ നിൽക്കാൻ, വിധികൾ മായുന്നു വേരുണ്ട് മണ്ണിൽ നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞു പോകുന്ന വരികളാണ്. അത് വേടനാണ് പാടിയത്. അപ്പൊ സിനിമേനെ കുറിച്ചുള്ള പാട്ടുകളെ കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞു. വേടൻ പാടിയ സിനിമയിലെ പാട്ടുകളാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി നമുക്ക് ആൽബം സോങ്ങിലേക്ക് കടന്നു വരാം. 2020 വേടൻ ആദ്യമായിട്ട് പാടിയ വോയിസ് ഓഫ് വോയിസ്ലെസ്, അതിലാ കിടുക്കാച്ചി പാട്ട്, നീർനിറങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുടം മുടിച്ചതെത്ര പേർ, മുതുകൂന്നിയ തലകൾ താണുമിനിയും എത്ര നാള്, നീർനിലങ്ങളിൽ അടിമയാരുടമയാര്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആ പാട്ടാണ് വേടന് നല്ലൊരു എന്താ പറഞ്ഞ ഒരു കരുത്ത് കൊടുത്തത്. കരുത്തുള്ള ഒരു കില്ലൻ വരികളാണ് അതിലുള്ള ഓരോ വരികളും. നല്ല അടിപൊളി കവിയാണ് വേടൻ. ആ വരികൾ അത്രയേറെ വേടന്റെ തലച്ചോറിനകത്തുള്ള വിപ്ലവത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ അടിപൊളിയായിട്ട് ആ പാട്ട് ശരിക്കും പറഞ്ഞ വേടൻ ഇങ്ങനെ പാടിയൊന്ന് ആളുകളുടെ ഇടയിലേക്കൊന്ന് വൈറലായി മാറിയത് ഊരാളി എന്ന് പറഞ്ഞ ബാൻഡ് സംഘം കൊടുത്ത ഒരു അവസരത്തിലൂടെയാണ്. അത് യൂട്യൂബിൽ കിടക്കണ്ട, അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. അവർ നല്ലതുപോലെ വേടനൊന്ന് ചേർത്ത് പിടിക്കണ്ടായി. അവരുടെ പരിപാടിയിൽ അവർ പാടാനായിട്ട് അവസരം കൊടുത്തപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതിയ കലാകാരനാണ്, ഗായകനാണ്, ഇതാണ് വേടൻ എന്ന് പറഞ്ഞിട്ട് അന്ന് വേടൻ പാടി തകർത്തു ആ പാട്ട്. അതിനുശേഷം ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഓരോരുത്തർ കണ്ടു. ഇപ്പൊ നല്ലതുപോലെ ജനങ്ങൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം വേടന്റെ ഓരോരോ പരിപാടികൾക്കും ഷോകൾക്കൊക്കെ ഈ പാട്ട് നല്ലതുപോലെ എല്ലാവരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. പിന്നെ 2021 ആ വർഷത്തിൽ വാ എന്ന് പറഞ്ഞിട്ടുള്ള ആൽബം ഇറക്കി. വാ വാ തോളോട് തോൾ ചേർന്ന് പോരാടിടാം നീയായിടാം വാ. അത് അടിപൊളി സംഭവമായിരുന്നു. ഇതിലൊക്കെ വരികളും ആ സംഗീതമൊക്കെ വേടൻ തന്നെയാണ് കേട്ടോ. പിന്നെ വേടൻ 2021 ആ വർഷത്തിൽ ബുദ്ധനായി പിറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുത്തൻ ആൽബം ഇറക്കി. അടിപൊളിയായിരുന്നു. പോകാതെ പോകാതെ നിന്നിഴലും തണലും ഇല്ലെങ്കിൽ എന്നുയർ വാഴാതെ വാഴാതെ എന്ന് പറഞ്ഞ് പോകുന്ന വരികളാണ്, കിടിലനാണ്. 2023 ആ വർഷത്തിൽ സോഷ്യൽ ക്രിമിനൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിടുക്കാച്ചി സംഭവമായിട്ടുള്ള ഒരു ആൽബം ഇറക്കി. അത് സംഭവം കിടിലനാണ്, സോഷ്യൽ ക്രിമിനൽ.
Criminal social criminal criminal social criminal അങ്ങനെ തുടങ്ങി പോകുന്ന വരികളാണ് അതിൽ. അതുപോലെ തന്നെ 2023 ആ വർഷത്തിൽ കരം എന്ന് പറഞ്ഞിട്ടൊരു ആൽബം പുറത്തു വന്നു. അത് ഡെപ്സിയും വേടനും ചേർന്നിട്ടാണ് അതിൽ പാട്ടുകളൊക്കെ പാടി അടിപൊളിയാകുമായിരുന്നത്. ലാവിത എന്ന് പറഞ്ഞിട്ടാണ് ആ പാട്ട് തുടക്കം തന്നെ. ആ ഗാനത്തിൽ വേടൻ പാടിയ ഭാഗം എങ്ങനെയാണ്? പച്ചെറിച്ചിൽ മണ്ണ് പെട്ട തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചിക്കായൽ കയറ്റിയാ നിന്നെ തപ്പിയാ പോലും കിട്ടൂല, മഷിയിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല, മുതല നീന്തണ കുളത്തിൽ നിന്നെ പരല് പിടിക്കാൻ പറ്റൂല, മച്ചാനെ മറക്കല്ലേ ആ മനുഷ്യൻ മരിച്ച മണ്ണല്ലേ, അങ്ങനെ നീണ്ടു പോകുന്ന വരികളാണ് കേട്ടോ. അപ്പൊ അത് അങ്ങനത്തെ ഒരു അടിപൊളി ആൽബം വരുന്നു. പിന്നെ 2023 തന്നെ ആന എന്ന് പറഞ്ഞിട്ട് കിട്ടില്ലാൻ ഒരു ആൽബം ഇറങ്ങി. വേടന്റെ സ്വന്തമായിട്ടുള്ള വരികളും നല്ല കിട്ടു സൂപ്പർ ആൽബമാണ് അത്. അതിൽ നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിനോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ല നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീ താൻ പകരം. സൂപ്പർ ആൽബമാണ്. അതുപോലെ 2024 ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൽബം വന്നു. ഉറങ്ങട്ടെ, ഇന്ന് ഞാൻ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, ഇന്ന് ഞാൻ ഉറങ്ങട്ടെ എന്നുള്ള വരികളാണ് അതിൻ്റെ തുടക്കം തന്നെ വരുന്നത്. അതുപോലെ തന്നെ 2024 വർഷത്തിൽ വേടന്റെ അടിപൊളി വരികൾ നമ്മൾ വീണ്ടും കേട്ടു. തെരുവിൻ്റെ മോൻ, അതായിരുന്നു ആൽബത്തിന്റെ പേര്. കരയല്ല നെഞ്ച്, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ എന്ന് പറഞ്ഞ് പോകുന്ന വരികളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓളം തല്ലി പതഞ്ഞ് പായുന്ന നല്ല സൂപ്പർ ആൽബം വരുന്നത്. അപ്പൊ അടിപൊളിയായിട്ട് ഓരോ വർഷങ്ങളും കിടിലനായിട്ട് കടന്നു വന്നു. പിന്നെ നമ്മൾ സൂചിപ്പിക്കാനായിട്ട് വിട്ടുപോയൊരു കാര്യം കൂടിയുണ്ട്. 2024 വേടൻ ഈ ആൽബം സോങ് ആയിട്ട് ഇങ്ങനെ കടന്നു വന്നപ്പോൾ അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ഒരു കിടിലൻ ആൽബം വരുന്നു. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു, അങ്ങനെ പറഞ്ഞു പോകുന്ന വരികളായിട്ട് നല്ല ശരിക്കും പറഞ്ഞാൽ അതിലെ രാഷ്ട്രീയം ഉണ്ടല്ലോ, അതിലെ വിപ്ലവം, ഓ അത് തീ തന്നെയാണ് ട്ടോ. ഭൂമി ഞാൻ വാഴുന്നിടം കിട്ടില്ല സംഭവമായിരുന്നു. 2020 ഇറങ്ങിയതായിരുന്നു ആ പാട്ട് ആൽബം. നല്ല സൂപ്പർ ആൽബങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് വിക്കിപീഡിയയിൽ ഇങ്ങനെ തുടരെ തുടരെ ഓരോരോ കളങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും എടുത്തു നോക്കാവുന്നതാണ്. പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്. ഇപ്പൊ വിക്കിപീഡിയയിൽ ചേർക്കാതെ വന്നിട്ടുള്ളൊരു പാട്ടാണ് മോണലോവ. 2025 വേടൻ പാടിയിട്ടുള്ള സൂപ്പർ ഹിറ്റ് ഗാനമാണ്. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളിച്ചെടി പോലെ ഒരുത്തി ഒരുത്തി രാരി രാരി രേ രാരി രാരി രോ, അങ്ങനെ പോകുന്ന പാട്ടുണ്ടല്ലോ. ഒരുത്തി ഒരുത്തി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് 2025 മോണലോവ എന്ന് പറഞ്ഞിട്ടുള്ള ആൽബം. ആ പേര് തന്നെ കിടിലനാണ്. അത് അഗ്നിപർവ്വതത്തിന്റെ ആ കരുത്തുള്ള തൻ്റെ പ്രണയിനിക്ക് വേണ്ടിയിട്ട് എഴുതി ചേർത്തിട്ടുള്ള വരികളായിട്ടാണ് വേടൻ പാടി ഇങ്ങനെ എല്ലാവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ആഴത്തിൽ ഇങ്ങനെ പതഞ്ഞ് തല്ലി എറിഞ്ഞിട്ട് കൊടുത്തത്. അപ്പൊ അത് വിക്കിപീഡിയയിൽ ചേർത്തിട്ടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് വേടനെ കുറിച്ചുള്ള വിക്കിപീഡിയ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതാണ് വേടൻ. വേടനെ ഇപ്പൊ എല്ലാവർക്കും വളരെ ഇഷ്ടമായി മാറുന്നൊരു കലാകാരനായി മാറി. കാരണം അത്രയേറെ ആഴത്തിലുള്ള വരികൾ കൃത്യതയോടുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അത് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ റാപ്പ് സംഗീതത്തിന് 1970 ആ കാലഘട്ടത്തിൽ അമേരിക്കൻ, ആഫ്രിക്കൻ അമേരിക്കൻ ആയിട്ടുള്ള അങ്ങനത്തെ ഉള്ള കലാകാരന്മാരെ അവതരിപ്പിച്ചപ്പോൾ കൊണ്ടുവന്നപ്പോഴൊക്കെ ഒരുപക്ഷെ കേരളത്തിലെ ജനവിഭാഗത്തിനൊന്നും മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് പതുക്കെ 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 കത്തിക്കേറി കത്തിക്കേറി വന്ന ആ റാപ്പിനെ, ഇംഗ്ലീഷിൽ മാത്രമായിട്ട് നമ്മൾ കേട്ടിരുന്ന ആ റാപ്പ് സോങ്ങിനെയൊക്കെ ഇപ്പൊ മലയാളികൾ ഏറ്റെടുത്ത് ഹിപ്പ് ഹോപ്പ് റാപ്പായിട്ട് ഇങ്ങനെ എത്ര പേരല്ല പാടുന്നത്. അടിപൊളിയായിട്ട് പാടി പാടി തകർത്തു വാരുകയാണ്. ഉചിതമായിട്ടുള്ള കവിതകൾ കൃത്യതയോടുകൂടി മനുഷ്യന് മനുഷ്യനായിട്ട് പറയാനായിട്ട് വെച്ചിരുന്ന ഓരോ കാര്യങ്ങൾ ഒരുപക്ഷെ ഒരാളുടെ ഉള്ളിലുള്ള വേദനകളായിരിക്കും ഒരു കവിതയായിട്ട് പുറത്തേക്ക് വരുന്നത്. അത്രയേറെ ശക്തിയുള്ള വരികൾക്കും ആ ഊർജമുള്ള വരികൾക്കൊക്കെ പിന്നാലെ മനുഷ്യനിങ്ങനെ പായാണ്, പായും പുലിയെ പോലെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം മികവുള്ള കവിതകൾ ഇനിയും വേടനിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ഇതാണ് വിക്കിപീഡിയ നമുക്ക് മുന്നിൽ വേടൻ ഇതാണെന്ന് പറഞ്ഞ് കാണിച്ചു തരുന്നത്. അപ്പൊ എല്ലാവർക്കും സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. മൊബൈലിൽ വേടൻ എന്ന് പറഞ്ഞ് ഗൂഗിളിൽ ചെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് കാര്യങ്ങൾ ഓരോന്നായി വരുന്നത്. Okay, tata, bye bye.